Audio Jungle.
Sir, സ്ഥലമെത്തി 100 രൂപയായി പറഞ്ഞ ഓട്ടോക്കാരനോട് താനും എന്റെ കൂടെ വന്നതല്ലേ മരവാണമേ, പകുതി താനിട്ടോ പറഞ്ഞ ആദിത്യന്റെ മൂലത്ത് ശൂലം കിയേറ്റി ഓട്ടോക്കാരൻ.
Jungle. Audio.
പണിയൊന്നും ആയില്ലേ മോനെന്ന് ചോദിച്ചേ അമ്മാവനെ എന്ന് രാത്രി ഹൈജാക്ക് ചെയ്ത് പാലത്തിന്റെ അടിയിൽ കുനിച്ചു നിർത്തി പുതിയ ബിസിനസ് ഓപ്പർച്യൂണിറ്റി കണ്ടുപിടിച്ചേ ഹരിക്ക് കയ്യടി.
Jungle. Audio.
അടി തെറ്റിയാൽ ആനയും വീഴും, അത് അണ്ടി തെറ്റിയാൽ ആനയും വീഴും എന്ന് വായിച്ചിട്ട് ആനയുടെ അണ്ടി തെറ്റിക്കാൻ പോയി വലിച്ച നിഹാലിനെ ആന പാതാളത്തേക്ക് ചവിട്ടിത്താഴ്ത്തി.
Jungle. Audio.
നമസ്കാരം. കിച്ചുണ്ണി മുട്ടുകാൽ വരെ വലുതാകാൻ ഡോക്ടറിനെ കാണാൻ പോയേ അർജുന്റെ മുട്ടുകൾ വയറ് വരെ നീക്കിക്കൊടുത്തു. Doctor I can't, this is impossible പറഞ്ഞ് കൈയൊഴിഞ്ഞു.